ഇപ്പം നമ്മുടെ കൂടെയുള്ള ആളെ തൊട്ട് മുമ്പ് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ദേവികയുടെ അമ്മ ശ്രീജിനിയാണ് നമ്മുടെ കൂടെ. എന്തായിരുന്നു പ്രശ്നം?
എനിക്ക് thyroid ഗോയിറ്റർ ആയിരുന്നു പ്രശ്നം.
തൊണ്ടയിലും മുഴകളായിരുന്നു. എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഒരു 13 വർഷം അറിഞ്ഞിട്ട് 13 വർഷത്തോളമായി. പക്ഷേ പല പല ഹോസ്പിറ്റലുകളിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യും, ട്രീറ്റ്മെന്റ് ഇല്ല.
എന്താ ടെസ്റ്റ് ചെയ്യുന്നത്? TSH നോക്കും.
TSH നോക്കും, പിന്നെ സ്കാൻ ചെയ്യും, പിന്നെ നീഡിൽ ടെസ്റ്റ് നടത്തും.
ഓക്കെ,
അതേ ഉള്ളൂ. വലിപ്പമാകുമ്പോൾ സർജറി ചെയ്യാന്നും പറഞ്ഞ് വിടും.
ഓക്കെ, വേറെ മരുന്നുകളൊന്നും
ഒന്നും തന്നിട്ടില്ല.
അപ്പൊ ഇതിന് തൊണ്ടയിൽ പ്രയാസങ്ങളുണ്ടായിരുന്നോ?
ആഹാരം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ തൊണ്ണ ചേർന്നിട്ട് ഒരു വലിച്ചിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ഒരു വേദന പോലെ.
വേദന പോലെ.
വീക്കം ഉണ്ടായിരുന്നു.
വീക്കം എന്ന് വെച്ചാൽ നമുക്ക് ടോൺസിലാണോ അന്ന് അതല്ല, പക്ഷെ തൊണ്ണ ചേർന്ന് ഒരു ബുദ്ധിമുട്ടായിട്ട് നന്നായിട്ട്
വരുന്നുണ്ടായിരുന്നു. ഇത് കൂടാതെ ശാരീരികമായിട്ട് കുറേയധികം ബുദ്ധിമുട്ടുകൾ ഇല്ലായിരുന്നോ? അതെന്തൊക്കെയായിരുന്നു?
ശാരീരികമായിട്ട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒന്നാമത്തേന്ന് വെച്ചാൽ മൊത്തം ശരീരം മൊത്തം നീർക്കെട്ട്, വേദന, ഓരോ ജോയിൻസും കൈവിരൽ തൊട്ട് മൊത്തം വേദനകളായിരുന്നു. പിന്നെ നീർക്കെട്ട് കൂടുന്നതനുസരിച്ച് നടുവിന് പ്രശ്നം വന്നു, നടുവേദന ആയി. പിന്നെ ഉള്ളങ്കാല് വേദന, നമുക്ക് ജോലി ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ അത് കൂടാതെ
ഉണ്ടായിരുന്നു. നെഞ്ചത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു, വിഷമം ഉണ്ടായിരുന്നോ?
ആ, നെഞ്ച് ഇതായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു
ബുദ്ധിമുട്ട്. വേറെയോ?
വേറെ തലവേദന. തലവേദന സഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ തലവേദന ഈ ഇതുമായി ബന്ധപ്പെട്ടതാണോന്ന് അറിയത്തില്ലായിരുന്നു. തലവേദനയ്ക്ക് വേറെ ട്രീറ്റ്മെന്റ് എടുത്തു.
എടുത്തു. അതെന്താ, മൈഗ്രെയിൻ ആയിരുന്നു?
മൈഗ്രെയിൻ ആണെന്നും പറഞ്ഞ് MRI ഒക്കെ ചെയ്തു. പക്ഷെ എന്നിട്ടും ഒരു കുറവും ഉണ്ടായില്ല.
ഉണ്ടായില്ല. ഓക്കെ. പിന്നെ മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. മൂഡ് സ്വിങ്സ് കാരണം തന്നെ ഓഫീസുകളിൽ പലപ്പോഴും നമ്മൾ വർക്ക് ചെയ്യാൻ പറയുന്നത് സമയത്ത് ചെയ്യാൻ പറ്റാതെ വരിക, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു നമുക്ക് തീർച്ച ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റായക, അങ്ങനെ മേലുദ്യോഗസ്ഥരുമായിട്ട് തന്നെ വഴക്കുണ്ടാക്കേണ്ടതും ഒക്കെ.
മൂഡ് സ്വിങ്സ് വീട്ടിൽ ബാധിക്കുമായിരുന്നോ?
മോക്ക് thyroid ഉള്ളതുകൊണ്ട് അവളുടെ മൂഡ് സ്വിങ്സും ഇത് രണ്ടും കൂടെ കൂടിയിട്ട് പ്രശ്നങ്ങളായിരുന്നു.
ഉറക്കോ?
ഉറക്കമല്ല, ബോധം പോകുന്നൊരവസ്ഥയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ ഒരു ഉറക്കത്തിൽ നമുക്ക് ഒരു നിശ്ചിത ടൈം, ഇതങ്ങനെയല്ല, കിടന്ന അപ്പം തന്നെ ബോധം പോകുന്ന ഒരു 7-8 മണിക്കൂറൊക്കെ ഈസി ആയിട്ട് കിടന്നു പോകും.
കൂടുതലായിരുന്നു അല്ലേ? ഒരു സുഖനിദ്രയില്ല.
ഇല്ല ഇല്ല. ഉറക്കത്തിൽ എഴുന്നേൽക്കുക അങ്ങനെ ഒരു അവസ്ഥയോ അതൊന്നും അറിയത്തില്ല. ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് ആരെങ്കിലും വിളിച്ചെഴുന്നേൽപ്പിച്ചാൽ എഴുന്നേൽക്കുന്ന ഒരവസ്ഥ.
ഈ എണീറ്റ് വരുന്നത് ഫ്രഷ് ആയിട്ടാണോ?
അല്ല, ചില ദിവസം തലവേദന, തലയ്ക്കകത്ത് ഭയങ്കര വേദനയായിട്ടാണ് വരുന്നത്.
ഈ തലവേദന എത്ര കൂടെ കൂടെ വരുമായിരുന്നു?
ഒരു മാസം ഒരു 4 പ്രാവശ്യമൊക്കെ വരും. അത് വരുന്നത് 2 ദിവസം നിൽക്കും.
എനിക്ക് ദഹന സംബന്ധമായ പ്രശ്നം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഗ്യാസ്, അതുപോലെ തന്നെ ഗ്യാസ് കയറി വയറ് വേദന ആയിട്ടാണ് കൂടുതലായിട്ടും.
ആ സമയത്താണോ തലവേദന ഇളകിക്കൊണ്ടിരുന്നത്?
അതെ.
അന്നേരം ചികിത്സകളൊക്കെ എടുത്തോ?
അതിന് ചികിത്സ നാട്ടു ചികിത്സയാണ് പ്രധാനമായിട്ട്. ആരോട് പറഞ്ഞാലും കുറച്ച് പച്ചില ഒക്കെ ഇടിച്ച് പിഴിഞ്ഞ് തലയിൽ മണിക്കൂറുകളോളം വയ്ക്കുന്നു. അത് ഒരാളുടെ അടുത്തുനിന്ന് മാറി ഒരാളുടെ അടുത്ത് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പക്ഷെ നമുക്ക് തലവേദനയ്ക്കൊരു കുറവുണ്ടായില്ല.
MRI ഒക്കെ എടുത്തിരുന്നോ എന്ന് പറഞ്ഞാൽ?
MRI എടുത്തിരുന്നു. MRI എടുത്തിട്ടും അന്നേ അന്ന് തലവേദന കൂടി ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് തലയ്ക്കൊരസുഖമൊന്നും മരിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും പറഞ്ഞ ഈ ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ആരെങ്കിലും ഇത് തൈറോയിഡുമായിട്ട് റിലേറ്റഡ് ആണെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടോ?
ഇല്ല. ഇത് മോളെ ട്രീറ്റ്മെന്റിന് വന്നപ്പോഴാണ് അമ്മയൊന്ന് ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞത് കൊണ്ട് ചെയ്ത് നോക്കിയത്.
ചെയ്ത് നോക്കി. ഓക്കെ, അപ്പം നമ്മൾ തൈറോയിഡിനെയാണ് ചികിത്സിച്ചത്, നമ്മൾ മൈഗ്രെയിനായിട്ടോ അതിനെയൊന്നും നമ്മൾ ചികിത്സിച്ചില്ല.
അല്ല,
ഇപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട്?
ശരിക്കും തലവേദന എന്ന് പറയുന്നത് ഈ ട്രീറ്റ്മെന്റിന്റെ ഇടയ്ക്ക് പിന്നെ വന്നിട്ടില്ല. അത് വലിയൊരു ഇതാണ്. നമുക്ക് വർക്കിംഗ് ടൈമിൽ പോലും ഞാൻ വണ്ടി വിളിച്ച് വീട്ടിൽ വന്നിരിക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ വെയിറ്റ് നന്നായിട്ട് ചേഞ്ച് ചെയ്തു. വെയിറ്റ് കുറഞ്ഞത് അനുസരിച്ച് എന്നാൽ നമുക്ക് ക്ഷീണമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. എൻ്റെ ജോലിയുടെ അത് വെച്ചിട്ട് എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ ഓഫീസിൽ പോയാൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും, ആക്റ്റീവാണ്.
ആക്റ്റീവാണ്. നന്നായിട്ട് നമുക്ക് ഏതൊരു കാര്യം പറഞ്ഞാലും ചെയ്യാം എന്നുള്ള ഒരു മനസ്സുകൊണ്ട്
മെൻ്റലി നമ്മൾ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആയി.
പ്രിപ്പയർഡായി.
പഴയ ബോധം കെട്ട ഉറക്കമുണ്ടോ?
ഇല്ല, ഇപ്പോഴാണ് മനസ്സിലാകുന്ന ഉറക്കം എന്ന് ഇടയ്ക്ക് നമ്മളൊന്ന് വിളിച്ചാൽ നമുക്കതൊരു പ്രശ്നമല്ല. പക്ഷെ മറ്റേന്ന് പറഞ്ഞാൽ തലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ ഇപ്പം നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, ഉറങ്ങി ഫ്രഷ് ആയിട്ട് എണീക്കാൻ പറ്റുന്നു.
ഉറങ്ങാൻ പറ്റുന്നുണ്ട്, എഴുന്നേക്കാൻ പറ്റുന്നുണ്ട്,
ബാക്കി നീർക്കെട്ടുകളും വേദനകളും ഒക്കെയോ?
എല്ലാം കുറഞ്ഞു നന്നായിട്ട് ചേഞ്ചിങ് ആയി.
ഓക്കെ.
അതിന് ജോയിൻറ്റ് പെയിൻ ആണ് പ്രധാനമായിട്ട് മാറിയത്. അതുപോലെ തന്നെ കാൽമുട്ടൊന്നും കാണാൻ പാടില്ലാതെ നീരായിരുന്നു, അതെല്ലാം മാറി. ശരിക്കും ശരീരഭാരം മനസ്സിനും ഭാരമായിട്ട് കിടന്നത് അത് മാറിയിട്ട് നമുക്കൊരു ഫ്രീ ആയി, ബോഡി മൊത്തത്തിൽ നമുക്ക് ഫ്രീ ആയി. ഇത് കൂടാതെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആകെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം ഇടിയപ്പമായിരുന്നു. അത് ഞാൻ തനിയെ അതൊന്ന് അച്ചിൽ പിഴിഞ്ഞെടുത്ത് കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരാഗ്രഹമായിരുന്നു. എൻ്റെ കൈ ജോയിൻറ്റ് പെയിൻ കാരണം നടക്കില്ലായിരുന്നു. അത് ഇപ്രാവശ്യം അത് ചെയ്തു കൊടുക്കാൻ പറ്റി. അപ്പം തൊണ്ടയുടെ അവസ്ഥ
തൊണ്ടയുടെ അവസ്ഥ എന്താ? ഓക്കെ. തൊണ്ടയിലുണ്ടായിരുന്ന ആ തടസ്സവും ബുദ്ധിമുട്ടൊക്കെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ മാറി, ഇപ്പോൾ കുഴപ്പമില്ല,
നെഞ്ചത്തെ പിടുത്തം,
അത് മാറി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നില്ല.
പീരിയഡ്സ് ഇറഗുലർ ആയിരുന്നു, മാസത്തിൽ 2 തവണയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, 20 ഡേയ്സ് ആകുമ്പോഴത്തേനും ആകുമായിരുന്നു.
ഇപ്പം എങ്ങനെയുണ്ട്?
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില മാസങ്ങളിൽ നമുക്ക് 2 തവണയൊക്കെ. ഇപ്പോൾ പക്ഷേ 26 28 ദിവസം നോർമലായിട്ട്.
നോർമലായിട്ടാവും, ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഇല്ല ഇല്ല. ഓക്കെ.
പൊതുവെ ഗോയിറ്റർ എന്ന് പറയുമ്പോൾ ആളുകളുടെ ചിന്ത എന്താ? ഇവിടെ ഒരു മുഴ അല്ലെ? ചിലപ്പോൾ അത് ഉള്ളിലേക്ക് വളർന്നേക്കാം, അല്ലെങ്കിൽ അത് പുറമേക്ക് വളർന്നേക്കാം. ചിലപ്പോൾ അത് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടായേക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ നമുക്ക് സർജറി ചെയ്ത് മാറ്റിയേക്കാം. സർജറി വേണം, അത് ക്യാൻസറസ് ആണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും സർജറി ചെയ്ത് മാറ്റണം. എന്നാൽ അല്ലാത്തൊരു സാഹചര്യത്തിലോ നമുക്ക് ആ അവയവത്തെ പ്രിസർവ് ചെയ്യാം. കാരണം thyroid എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഒരു മെയിൻ അവയവമാണ്, ഒരു ട്രാൻസ്ഫോമറാണ്. അപ്പൊ ഇത്രയും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു അവയവത്തെ പ്രിസർവ് ചെയ്യുകയും അതോടൊപ്പം നമ്മുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകളും മാറ്റാൻ പറ്റുമെങ്കിലോ? അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you.